നമസ്കാരം, ഞാനിന്ന് പറയാൻ പോകുന്നത് കൈതച്ചക്കയെ കുറിച്ചാണ്, പൈനാപ്പിളിനെ കുറിച്ച്. അപ്പോൾ പൈനാപ്പിളിനെ കുറിച്ച് ആയുർവേദം എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. അപ്പം സാധാരണയായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പൈനാപ്പിൾ ചൂടാണോ തണുപ്പാണോ? പൈനാപ്പിൾ തണുപ്പാണ്. പൈനാപ്പിളിൻ്റെ ഫ്രൂട്ടിനാണ് മെഡിസിനൽ പ്രോപ്പർട്ടി അല്ലെങ്കിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അത് മെയിൻലി ഫ്രഷ് ജ്യൂസൊക്കെ ആയിട്ടാണ് പൈനാപ്പിളിൻ്റെ ഉപയോഗം ആയുർവേദം പറയുന്നത്. പഴുക്കാത്ത പൈനാപ്പിൾ കൈതച്ചക്ക അബോർട്ടിഫിക്കൻ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. അതായത് അബോർഷൻ ഉണ്ടാക്കാൻ സഹായിക്കും, ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആയുർവേദ പ്രകാരം പൈനാപ്പിളിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാന്ന് നോക്കാം. വാദത്തിനും പിത്തത്തിനെയും കുറക്കുന്നു. അതുകൊണ്ട് തന്നെ വാദവും പിത്തവും കൂടിയ എല്ലാ കണ്ടീഷൻസിലും പൈനാപ്പിൾ ഉപയോഗിക്കാം. മെൻസസ് ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് അബോർട്ടിഫിക്കൻ്റ് ആണ് അല്ലെങ്കിൽ അബോർഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ കാരണം. പൈനാപ്പിൾ യൂസ് ചെയ്യരുതെന്ന്, പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് പൈനാപ്പിൾ യൂസ് ചെയ്യരുതെന്ന് കൂടുതലും ഗൈനക്കോളജിസ്റ്റുകളും ഡോക്ടേഴ്സും ഒക്കെ നമ്മളോട് സജസ്റ്റ് ചെയ്യും. അപ്പം അതിന് കാരണം മെൻസസ് ഉണ്ടാക്കാൻ സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ്. മൂത്രം കൂട്ടാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ UTI കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കാം. ബലം കൂട്ടാൻ, സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും. പൈനാപ്പിൾ ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ സ്ട്രെങ്ത് കിട്ടും. അപ്പം ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിലാണ് പൈനാപ്പിൾ ഉപയോഗിക്കാം എന്ന് പറയുന്നത് നോക്കാം. അമനോറിയ പോലെയുള്ള കണ്ടീഷൻ, മെൻസസ് ആവാൻ ബുദ്ധിമുട്ടുള്ള കണ്ടീഷനിൽ പൈനാപ്പിൾ യൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. UTI പോലെയുള്ള കണ്ടീഷനിൽ യൂറിൻ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ യൂറിൻ പസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള കണ്ടീഷനിലൊക്കെ പൈനാപ്പിൾ യൂസ് ചെയ്യാന്ന് ആയുർവേദം പറയുന്നുണ്ട്. മൂത്രക്കല്ലുള്ള കണ്ടീഷനിൽ പൈനാപ്പിൾ യൂസ് ചെയ്യാം, നല്ലതാണെന്ന് പറയുന്നുണ്ട്. മഞ്ഞപ്പിത്തമുള്ള കണ്ടീഷനിൽ പൈനാപ്പിൾ കഴിക്കുന്നത് നല്ലതാണെന്ന് ആയുർവേദം പറയുന്നുണ്ട്. വയറുവേദനയുള്ള കണ്ടീഷനിൽ പൈനാപ്പിൾ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ വേം ഇൻഫെസ്റ്റേഷൻ ഉള്ള കണ്ടീഷനിൽ, കൃമിയുള്ള കണ്ടീഷനിലും പൈനാപ്പിൾ നല്ലതാണ് എന്ന് ആയുർവേദം പറയുന്നുണ്ട്. നന്നായിട്ട് പഴുക്കാത്ത പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഫെർട്ടിലിറ്റിയെ ബാധിക്കും എന്ന് പറയുന്നുണ്ട്. ആന്റി ഫെർട്ടൈൽ ആണ് എന്നാണ് പറയുന്നത്. അതായത് ഫെർട്ടിലിറ്റി കുറക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ റിസർച്ച് പ്രകാരം പൈനാപ്പിൾ ട്യൂമർ സെൽസിനെ കുറക്കാൻ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. Lung carcinoma, lymphoma, ascites tumour cells പോലെയുള്ള ട്യൂമർസ് അല്ലെങ്കിൽ കാർസിനോമ കണ്ടീഷൻസിലൊക്കെ പൈനാപ്പിൾ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്.